പള്ളിപ്പുറം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വയോജനങ്ങൾക്ക് തണൽ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ കർക്കിടക ഔഷധക്കൂട്ട് മരുന്ന് കഞ്ഞി വിതരണം നടത്തി. പള്ളിപ്പുറം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന വയോജനങ്ങൾക്ക് തണൽ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ കർക്കിടക ഔഷധക്കൂട്ട് മരുന്ന് കഞ്ഞി വിതരണം നടത്തി. കോവിലകത്തുംകടവ് സെന്റ് റോക്കി ദേവാലയത്തിന് സമീപം നടന്ന ചടങ്ങ് എൻ സി പി സംസ്ഥാന ട്രഷറർ പി ജെ കുഞ്ഞുമോൻ ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്മസ് സംഘടിപ്പിക്കുകയും എല്ലാ വിധത്തിലുള്ള മാനസിക ഉല്ലാസങ്ങൾ കൊടുക്കുന്ന പരിപാടികൾ ആസൂത്രണം ചെയ്യുന്ന വയോജനങ്ങളുടെ തണലെന്ന് പറയുന്ന ഈ സംഘടന, ഞാൻ ഇതിന്റെ എന്നും ഇതിന്റെ പിന്നിൽ നിൽക്കുന്ന, മുന്നിൽ നിൽക്കുന്ന ഒരാളാണ്. ഈ ഈ സംഘടന തുടർച്ചയായി നടത്തി വരുന്ന കർക്കിടക കഞ്ഞി ആ, വിതരണം കഴിഞ്ഞ വർഷവും ഞാൻ പങ്കെടുത്തതാണ്, ഈ വർഷവും പങ്കെടുക്കുന്നതാണ്. ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ പങ്കെടുത്ത എല്ലാവരും അടുത്ത വർഷവും ഞങ്ങൾ ഇതേ മാതൃകയിൽ സംഘടിപ്പിക്കുവാനും അവർക്ക് നൽകുവാനും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അവരുടെ ആയുരാരോഗ്യം കാത്തുരക്ഷിക്കാൻ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. ഈ ഔഷധ കഞ്ഞിക്കൂട്ടിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഞാൻ
സംഘടനാ ചെയർമാൻ വി എക്സ് ബെനഡിക്ട് അധ്യക്ഷത വഹിച്ചു.
വയോജനങ്ങളിൽ തണലെന്ന സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും, ഇത് ആറാമത്തെ വർഷമാണ്, എല്ലാ വർഷവും തുടർച്ചയായി നടത്തിക്കൊണ്ടുവരുന്ന ഔഷധക്കൂട്ട് മരുന്ന് കഞ്ഞി വിതരണം ഈ കർക്കിടക മാസം ഒന്നാം തീയതി ഞങ്ങൾ നടത്തി വരികയാണ്. ഇത് എല്ലാവർക്കും ഒരു സന്തോഷകരമായ ഒരു പരിപാടിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഇതിനെ എല്ലാവർക്കും മരുന്ന് കഞ്ഞി വളരെ പ്രാധാന്യത്തോടെ പഴയ കാരണന്മാർ നടത്തിപ്പോകുന്നൊരു പരിപാടിയാണ് ഇത്. വളരെ ആളുകൾ താല്പര്യത്തോടെയാണ് ഇതിനെ കാണുന്നത്. ഇതിന് ഞങ്ങൾ മൂന്ന് ദിവസം തുടർച്ചയായിട്ട്, ഇന്നും നാളെയും മറ്റന്നാളുമായി മൂന്ന് ദിവസം ഈ ഔഷധക്കൂട്ട് മരുന്ന്
സംഘടനാ അംഗങ്ങളായ വിശ്വനാഥൻ കിളിക്കോടൻ, A R Sugu, Jayan K K, Praveen K B, Gracy Joseph, Baby Silu, Sasikala Pushpan, Mary Ambrose, Geetha Augustine, Pretty Jeno എന്നിവർ നേതൃത്വം നൽകി. കർക്കിടകം ഒന്നു മുതൽ മൂന്ന് ദിവസം മരുന്നുകഞ്ഞി വിതരണം ഉണ്ടായിരിക്കുമെന്ന് ചെയർമാൻ ബെനഡിക്ട് അറിയിച്ചു.